വയനാട് DCC ട്രഷറർ എൻ എം വിജയന്റെയും മകന്റെയും ആത്മഹത്യയുമായി ബന്ധപ്പെട്ടുള്ള സാമ്പത്തിക ഇടപാടുകളും അന്വേഷണ പരിധിയിലേക്ക്. കോൺഗ്രസിന്റെ നിയന്ത്രണത്തിലുള്ള ബത്തേരി അർബൻ സഹകരണ ബാങ്കിലെ നിയമനവുമായി ബന്ധപ്പെട്ട കരാർ പുറത്തുവന്നിരുന്നു. I C Balakrishnan എംഎൽഎക്ക് പണം വാങ്ങി നൽകി എന്ന് കാണിച്ച് വിജയൻ കെപിസിസി പ്രസിഡന്റിന് അയച്ച കത്താണ് പുറത്തായത്.
5 വർഷം മുൻപുള്ള കരാർ രേഖയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. DCC ട്രഷററുടെയും മകന്റെയും ആത്മഹത്യയുടെ കരാർ രേഖ സജീവ ചർച്ചാ വിഷയമാവുകയാണ്. ഉദ്യോഗാർത്ഥിയുടെ പിതാവിൽ നിന്ന് 30 ലക്ഷം വാങ്ങി ബാങ്കിൽ നിയമനം നൽകാമെന്നാണ് കരാറിൽ പറഞ്ഞിരിക്കുന്നത്. I C Balakrishnan അടക്കം ഇതിൽ പങ്കുണ്ടെന്ന ആരോപണം ഉയരുകയും ചെയ്തു. തട്ടിപ്പിലൂടെ പണമുണ്ടാക്കിയ നേതാക്കൾ എൻ എം വിജയനെ ബലിയാടാക്കുകയായിരുന്നു എന്നാണ് പ്രധാന ആരോപണം. ആത്മഹത്യ അന്വേഷിക്കുന്ന പോലീസിന്റെ അന്വേഷണ പരിധിയിൽ ഈ സാമ്പത്തിക ക്രമക്കേടും ഉൾപ്പെടും. ബത്തേരി ഡിവൈഎസ്പിക്കാണ് അന്വേഷണ ചുമതല. എന്നാൽ ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്നാണ് I C Balakrishnan അടക്കമുള്ള കോൺഗ്രസ് നേതാക്കളുടെ പ്രതികരണം. കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് DCC ട്രഷററായിരുന്ന എൻ എം വിജയനും 38 വയസ്സുകാരനായ മകനും ആത്മഹത്യ ചെയ്തത്. ജനം, വയനാട്.